ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് S B I A T M കാർഡിൻ്റെ പിൻ ജനറേഷൻ എങ്ങനെ എ ടി എം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാമെന്നുള്ളതാണ്. ഇതിനായിട്ട് നിങ്ങൾ എ ടി എം മെഷീനിലോട്ട് നിങ്ങളുടെ കാർഡ് ഇൻസേർട്ട് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസ് ലഭിക്കുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണോ വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം സൈഡ് ഭാഗത്ത് താഴെയായിട്ട് സെറ്റ് പിൻ എന്ന് പറയുന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്യാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ എ ടി എം കാർഡിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ട് നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രസ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ട്രാൻസാക്ഷൻ ബീയിങ് പ്രോസസ്ഡ് എന്ന് എഴുതി കാണിച്ചതിന് ശേഷം ഒരു ഒ ടി പി വെരിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി ചെല്ലുമെന്ന് കാണിക്കും. കണ്ടിന്യൂ കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പറിലോട്ട് വന്നിരിക്കുന്ന നാലക്ക ഒ ടി പി എൻ്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Your transaction being process എന്ന് എഴുതി കാണിച്ചതിന് ശേഷം please enter your new PIN എന്ന് പറയുന്ന ഇൻ്റർഫേസ് വരും. ഇവിടെയായിട്ട് നിങ്ങളുടെ എ ടി എം കാർഡിന് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പിൻ എൻ്റർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അതേ പിൻ തന്നെ റീ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ പിൻ ജനറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് എന്ന് എഴുതി കാണിക്കും. ഇതോടുകൂടി നിങ്ങളുടെ A T M pin generation complete ആയി. Please take your card. Card നിങ്ങൾ എടുക്കുക. അതിനുശേഷം പുതിയതായി ജനറേറ്റ് ചെയ്തിരിക്കുന്ന A T M pin number work ചെയ്യുന്നുണ്ടോ, കറക്റ്റാണോ എന്നറിയാനായിട്ട് വീണ്ടും നിങ്ങൾ എ ടി എം മെഷീനിലോട്ട് നിങ്ങളുടെ കാർഡ് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം ലാംഗ്വേജ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ ബാങ്കിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും സെറ്റ് പിന്നിന് മുകളിലായിട്ട്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മിനി സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പത്തിനും തൊണ്ണൂറ്റി ഒമ്പതിനും ഇടയിലുള്ള ഏതെങ്കിലും ഒരു നമ്പർ, രണ്ടക്ക നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ A T M card pin number enter ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏത് ടൈപ്പ് അക്കൗണ്ടാണ് എന്നുള്ളത് കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ സേവിങ്സ് എന്നുള്ളത് സെലക്ട് ചെയ്തു. Your transaction being processed, please wait എന്ന് എഴുതി കാണിച്ചതിന് ശേഷം നിങ്ങളുടെ മിനി സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ കാർഡ് കൂടി മെഷീനിൽ നിന്ന് റിമൂവ് ചെയ്യുക. ഇതോടുകൂടി നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ പിൻ ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലാണ് S B I A T M card pin generation ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.